KrishnaKripaSagaram.
നിറഞ്ഞ പാൽക്കലങ്ങളുമായി പോകുന്ന ഗോപസ്ത്രീകൾ കണ്ണൻ്റെയും കൂട്ടരുടെയും ദൃഷ്ടിയിൽപ്പെടുന്നു. ഉന്നം പിടിച്ച് പാൽക്കലങ്ങളിൽ ഒന്ന് എറിഞ്ഞുടയ്ക്കാൻ കണ്ണൻ ഒട്ടും അമാന്തിച്ചില്ല. തൽഫലമായി കണ്ണൻ ബന്ധനസ്ഥനാക്കപ്പെട്ടു. വാണിഭത്തെരുവിൽ വെണ്ണ വിറ്റ് പണം സമ്പാദിക്കുന്ന ചിത്രപതിയിലായി കണ്ണൻ്റെ അടുത്ത ഉന്നം. വാവിട്ടിരന്നിട്ടും അറുപിശുക്കിയായ ചിത്രപതി കണ്ണനും കൂട്ടർക്കും വെണ്ണ നിഷേധിക്കുന്നു. കൊതിച്ച വെണ്ണ വിധിച്ച വെണ്ണ തന്നെയാകണം എന്ന ന്യായം പറഞ്ഞു കണ്ണൻ. അടുത്ത ക്ഷണത്തിൽ നവനീത ചോരണവും നടന്നു. ചിത്രപതിയെ മോഷ്ടാവാക്കാൻ ഒരു പശുക്കിടാവിനെ ഉപാധിയാക്കാനും കണ്ണൻ മറന്നില്ല. അവിടെയും ബന്ദിയാക്കപ്പെട്ടത് പാവം ഉണ്ണിക്കണ്ണൻ തന്നെ. കണ്ണനെ ബന്ധിച്ച ഗോപസ്ത്രീകൾ അമ്പാടിയിൽ യശോദയുടെ സവിധമെത്തുന്നു. ഓരോരുത്തരും ഉണ്ണിക്കണ്ണനെ തങ്ങൾ ബന്ധിച്ചതായി അവകാശവാദമുന്നയിച്ചു. അത് അവകാശ തർക്കത്തോളം എത്തുമ്പോഴാണ് മറ്റൊരു ഗോപികയായ പഞ്ചതാരയുടെ വരവ്.
ഹായ്, എന്ത് നല്ല മണം ഇല്ലേ ശുപ്പാണ്ടേ? എവിടുന്നാ?
ആ പഞ്ചതാരയുടെ വീട്ടിൽ നിന്നാ.
എനിക്കാ നെയ്യപ്പം തിന്നാൻ തിടുക്കായി.
എനിക്കും അതെ.
എന്നാ പോയി ചോദിച്ചാലോ?
ഉം, ഒരെണ്ണം പോലും തരില്ല. പഞ്ചതാരയുടെ അച്ഛൻ ആ കണ്ണ് കാണാൻ പാടാത്ത കിഴവന് വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒന്നുപോലും അവൾ തരില്ല.
നമുക്ക് കാത്തിരിക്കാം.
ആ ആ.
ആഹാ, നന്നായിരിക്കുന്നു. എന്ത് നല്ല സ്വാദ്. അച്ഛൻ ഇഷ്ടപ്പെടും. വിളിച്ചോണ്ട് വരാം.
നല്ല സ്വാദ്.
ഇനി പകരം നെയ്യപ്പങ്ങൾ നിറച്ചു വെക്കണല്ലോ ശുപ്പാണ്ടിയെ.
അതിന് നെയ്യപ്പം വേണ്ടേ?
അതിനുള്ള വഴിയൊക്കെ കണ്ണൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
നോക്കിക്കോ, നിമിഷങ്ങൾക്കകം പുതിയതരം നെയ്യപ്പങ്ങൾ വട്ടിയിൽ നിറഞ്ഞിരിക്കും. ചാണകപരളി. എങ്ങനെയുണ്ട് കൂട്ടരെ നമ്മുടെ കണ്ണന്റെ പുതിയ നെയ്യപ്പ പദ്ധതി?
കണ്ണാ, പഞ്ചതാരയുടെ അച്ഛന് കൊടുക്കാനാണ് അവൾ നെയ്യപ്പം ചുട്ടത്. കണ്ണു കാണാൻ പാടില്ലാത്ത ആ കിഴവൻ നെയ്യപ്പമാണെന്ന് ധരിച്ച് ഇതെടുത്ത് കഴിച്ചാലോ?
അന്ധനെ കൊണ്ട് ചാണകം തീറ്റിപ്പിക്കുന്ന പാപമല്ലേ കണ്ണാ?
നമുക്ക് ചാണക വിരലയെടുത്ത് പുറത്ത് വെക്കാം. അത്രത്തോളം കുറുമ്പ് വേണ്ട കണ്ണാ.
വേണം, ആ കിഴവനത് അർഹിക്കുന്നു. അത് അയാളുടെ പൂർവ്വകർമ്മത്തിന്റെ അനന്തരഫലമാണ്.
മണ്ടന്മാർ, ഇവർക്കൊന്നും മനസ്സിലായില്ല.
ശുപ്പാണ്ടിക്ക് മനസ്സിലായോ?
അല്ല, അതിപ്പോ എനിക്കും മനസ്സിലായില്ല.
ആ, വരൂ പോവാ.
ഉം.
അച്ഛാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നടക്കൂ.
ഇവിടെ വന്നിട്ട് കാലം കുറേ ആയില്ലേ? വഴി നല്ല തിട്ടമില്ല. വീടെത്തിയോ മോളെ?
എത്തിയച്ഛാ. എന്താ അച്ഛാ?
നീ ഉണ്ടാക്കുന്ന നെയ്യപ്പത്തിൻ്റെ മണം വളരെ ദൂരെ നിന്നേ അച്ഛന് പിടിച്ചെടുക്കാൻ കഴിയും. അത് നിനക്കറിയാലോ. ഇന്നിപ്പോ മണമൊന്നും വരുന്നില്ലല്ലോ മോളെ. ആ നെയ്യപ്പം ശരിക്കങ്ങോട്ട് പാകമായി കാണത്തില്ലല്ലേ?
ശരിക്കുള്ള പാകത്തിൽ തന്നെയാണ്. ഞാൻ കഴിച്ചു നോക്കി അച്ഛാ, നല്ല സ്വാദുണ്ട്. അച്ഛൻ ഇഷ്ടപ്പെടും.
ആ
അച്ഛൻ ഇരിക്കെ, ഞാൻ എടുത്തോണ്ട് വരാം.
ആ ആ ആ എത്ര കാലമായി നീ ഉണ്ടാക്കുന്ന നെയ്യപ്പം തിന്നാൻ കൊതിച്ചിട്ട് ഇന്നതിന് കഴിഞ്ഞല്ലോ. നാരായണ, മഹാഭാഗ്യം. ആ പിന്നൊരു കാര്യം, ഉണ്ടാക്കി വെച്ച നെയ്യപ്പം മുഴുവനും എനിക്ക് തന്നെ കഴിക്കണം. ഒരെണ്ണം പോലും നീ എടുക്കാൻ പാടില്ല. ആ വേഗം കൊണ്ടുവാ.
ഹോ, ഈ അച്ഛനെ പോലൊരു നെയ്യപ്പ കൊതിയൻ. ഉം, ഇതാ അച്ഛാ, മുഴുവനും കഴിക്കേ.
ആ
ഞാൻ പാല് തിളപ്പിച്ചോണ്ട് വരാം.
ആ ആ ആ ആ.
ഏ, എന്തു പറ്റിയച്ചാ?
ഛീ, നശിച്ചവളെ, നെയ്യപ്പമാണെന്നും പറഞ്ഞ് എന്നെ ചാണകം തീറ്റിച്ചോടി ദ്രോഹി. കുറെ കാലം കൂടി കൂട്ടിക്കൊണ്ട് വന്നിട്ട് എന്നോട് ഇത്ര ക്രൂരത കാട്ടിയോ? കണ്ണു കാണാൻ കഴിയാത്ത ഈ പാവം വൃദ്ധനെ ചാണകം തീറ്റിച്ച നിനക്ക് ദൈവം മാപ്പ് തരില്ലടി. നീ ഗുണം പിടിക്കില്ല.
ശപിക്കരുതേ അച്ഛാ. നെയ്യപ്പം ഉണ്ടാക്കി ഇതേ പാത്രത്തെ അടച്ചു വെച്ചിട്ടാ ഞാൻ വന്നത്. അച്ഛനാണ് സത്യം. എന്നെ വിശ്വസിക്കണോ അച്ഛാ?
എങ്ങനെ വിശ്വസിക്കാനാണടി? നീ പറയുന്നത് സത്യമാണെങ്കിൽ പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? എന്താ നെയ്യപ്പത്തെ ചാണകമാക്കി മാറ്റാൻ കഴിവുള്ള ഏതെങ്കിലും മായാവി ഉണ്ടോ ഈ നാട്ടിൽ?
ഉണ്ടച്ചാ, അങ്ങനെ ഒരു മായാവി ഈ നാട്ടിലുണ്ട്. അമ്പാടിക്കണ്ണൻ. അവൻ എവിടെയുണ്ടെങ്കിലും ഞാൻ കൈയോട് പിടിച്ചോണ്ട് വരും. എന്റെ നിരപരാധിത്വം അച്ഛനെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഇതാ വരുന്നച്ചാ.
ഹാ ഹാ.
ആഹാ, എടാ കള്ള കണ്ണാ,
അയ്യോ പഞ്ചസാര ഓടിക്കോ.
നിക്കവിടെ, ഓടരുത്. നിന്നെ ഞാൻ നിക്കാൻ. കണ്ണാ നോക്കിക്കോ, വാ ഇവിടെ. എടാ, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത നിരപരാധിയായ എന്റെ അച്ഛനോട് കണ്ണൻ എന്തിനാ ഈ ചതി ചെയ്തേ? പൊറുക്കാനാവാത്ത തെറ്റല്ലേ യശോദാമ്മേ? എല്ലാവർക്കും ചിരിയാണല്ലേ? വിഡ്ഢിയാക്കപ്പെട്ടത് നിങ്ങളാരുടെ അച്ഛനല്ലല്ലോ. യശോദാമ്മ എന്നോടൊപ്പം വരണം. കണ്ണനെ കൊണ്ട് അച്ഛനോട് ക്ഷമ പറയിച്ചാലേ ഞാൻ അഴിച്ചുവിടൂ.
മതി. പക്ഷേ എനിക്കൊരു സംശയം. നിങ്ങൾ അഞ്ചു പേരും പറയുന്നു ഓരോരുത്തരും കണ്ണനെ കെട്ടിയിട്ടിരിക്കുകയാണെന്ന്. ഞാൻ ഏത് വിശ്വസിക്കണം? കണ്ണനെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ ഏത് വീട്ടിലേക്കാ വരേണ്ടത്?
എന്റെ വീട്ടിലേക്ക്.
കെട്ടിയിട്ടിരിക്കുന്ന കണ്ണനെ കാണണമെങ്കിൽ എന്റെ വീട്ടിലേക്ക് വരണം.
അപ്പൊ ഞാൻ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ണനെ അല്ലാതെ ചിന്നനെയാണോ?
അമ്പാടി കണ്ണനെയാണ് കാണേണ്ടതെങ്കിൽ എന്റെ പറമ്പിൽ വരണം.
യശോദാമ്മേ, എന്റെ വീട്ടിലേക്ക്,
എന്റെ
പറമ്പിൽ വരണം.
എന്റെ വീട്ടിലേക്ക്, എന്റെ വീട്ടിലേക്ക്.
എന്റെ പറമ്പില്.
മതി മതി, ഞാൻ അഞ്ചു പേരുടെ വീട്ടിലേക്കും വരാം. അതിനു മുമ്പ് എല്ലാവരും എന്റെ കൂടെ ഒന്ന് വരണം. സംശയിക്കണ്ട, വന്നോളൂ.
കണ്ണാ, ചാരുലതേ, ഈ കണ്ണനെ തന്നെയല്ലേ നിങ്ങൾ പിടിച്ചു കെട്ടിയിരിക്കുന്നത്?
അതെ.
അതെ.
അപ്പൊ ഈ കണ്ണനോ? ഇതാ എന്റെ കണ്ണൻ.
യശോദമ്മേ, ഞങ്ങൾ അവിടെ കണ്ടതും ഈ കണ്ണനെ തന്നെയാ.
എന്താ കണ്ണാ ഇവര് പറയുന്നത്?
അമ്മേ, ഇവർ പറഞ്ഞതൊക്കെ സത്യമാണ്. ഞാൻ ഇവിടെയുള്ളപ്പോൾ അവരുടെ വീടുകളിലുമുണ്ട്. അവരുടെ വീടുകളിലുള്ളപ്പോ ഞാൻ അമ്പാടിയിലുമുണ്ട്. ഇവിടെയും അവിടെയും എവിടെയുമുണ്ട് അമ്മയുടെ ഈ കണ്ണ്.
കണ്ണാ, എന്റെ കണ്ണാ,
എന്റെ കണ്ണാ, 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 എന്റെ കണ്ണാ, കണ്ണാ, കണ്ണാ,
കണ്ണാ, കണ്ണാ, കണ്ണാ,
കണ്ണാ, എന്റെ കണ്ണാ,
കണ്ണാ, കണ്ണാ, കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ,
കണ്ണാ, കണ്ണാ,
എന്റെ ഉണ്ണിക്കണ്ണാ.
കണ്ണാ, കണ്ണാ.
ആര്യദേവന് നിദ്രയ്ക്ക് നേരം വൈകിയല്ലേ?
വൈകിട്ടില്ല. കണ്ണനെവിടെ?
രോഹിണി ദേവിക്കരികില, വിളിച്ചിട്ട് വരുന്നില്ല. ബലരാമനോടൊപ്പം ഇരുന്ന് രോഹിണി ദേവിയുടെ കഥാകഥനം കേൾക്കുക. സരസമായും സരളമായും കഥ പറഞ്ഞ് കേൾപ്പിക്കാനുള്ള വൈഭവം ഈ ഉള്ളവളേക്കാളേറെ രോഹിണി ദേവിക്കാണല്ലോ.
കണ്ണന്റെ ഭാഗ്യം. രോഹിണി ദേവിക്കും കണ്ണൻ കഴിഞ്ഞേയുള്ളൂ ബലരാമൻ. രണ്ടമ്മമാരുടെ തണലിൽ കണ്ണൻ സുരക്ഷിതനാണ്.
രണ്ടമ്മമാരോ? കണക്കെടുത്താൽ കണ്ണന് രണ്ടായിരം അമ്മമാരും അല്ല. ഗോപജനനിമാർക്കെല്ലാം കണ്ണൻ സ്വന്തം മകൻ തന്നെയാ. പിന്നെ ഗോക്കളുമുണ്ട് കണ്ണന്റെ മാതാക്കളായി. എത്ര പൈക്കളുടെ അകട്ടിൽ നിന്നാ കണ്ണൻ നേരിട്ട് ക്ഷീരസേവ ചെയ്യുന്നത്. അനങ്ങില്ല പൈക്കൾ. കണ്ണൻ പാലു കുടിക്കുമ്പോ സ്വന്തം പൈക്കിടാങ്ങൾ പാലു കുടിക്കുന്ന സുഖവും ആത്മനിർവൃതിയുമൊക്കെ പൈക്കളും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ
എന്താ ദേവി?
ക്ഷീരസമൃദ്ധി കൊണ്ട് അമ്പാടി ശരിക്കും ഒരു പാൽക്കടലാ. ആ പാൽക്കടലിന് നടുവിൽ പള്ളി കൊണ്ടിട്ടും അന്യ വീടുകളിൽ നിന്നും പാൽവെണ്ണ കവർന്നുണ്ണാനുള്ള വ്യഗ്രത അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എന്താ ആര്യദേവ?
ദേവിക്കിന്ന് കാവ്യഭാഷയാണല്ലോ എന്നോർത്ത് ചിരിച്ചുപോയതാ. അമ്പാടിയെ പാൽക്കടലായും കണ്ണനെ പാൽക്കടൽ നടുവിൽ പള്ളി കൊള്ളുന്നവനായുമൊക്കെ ഉപമിക്കുകയല്ലേ? ദേവിയിൽ ഒരു കവയത്രി ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്.
നന്ദമഹാരാജന് പരിഹസിക്കാനും അറിയാം. ആ, ഇന്ന് ഗോപസ്ത്രീകളുടെ വകയായും കിട്ടി ഒരു പരിഹാസം.
അതെന്താ?
തങ്ങളുടെ ഭവനങ്ങളിൽ കണ്ണനെ പിടിച്ചു കെട്ടിയിരിക്കുന്നു എന്ന അവകാശവാദവുമായി അഞ്ച് ഗോപസ്ത്രീകൾ വന്നിരുന്നു.
എന്നിട്ട്
എന്നിട്ടെന്താ, ഒരേ സമയം അഞ്ചു പേരാൽ ബന്ധിതനാകപ്പെട്ട കണ്ണൻ ഇതാ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു.
ആ
ആ നേരത്ത് കണ്ണൻ പറഞ്ഞ വാക്കുകൾ ഞാൻ കുറേശ്ശെ ഓർക്കുന്നു. അമ്മയുടെ കണ്ണൻ ഇവിടെയും അവിടെയും എവിടെയും ഉണ്ടെന്നൊക്കെ. ആര്യദേവ, ആ വാക്കുകൾ ആറു വയസ്സുള്ള ഒരു കുസൃതി ചെക്കൻ്റേതായിരുന്നില്ല. അകമ്പൊരുളറിഞ്ഞ ഒരു തത്വജ്ഞാനിയുടേതായിരുന്നു. ആര്യദേവ, എന്താണതിന്റെ പൊരുൾ?
ഗർഗാചാര്യന്റെ വാക്കുകൾ ദേവിക്ക് ഓർമ്മയില്ലേ?
എന്തിനേറെ പറയുന്നു, നിനക്കോർത്തോർത്ത് അഭിമാനിക്കാൻ ഒരു സത്യം മാത്രം മതിയല്ലോ. നിന്റെ മകൻ കൃഷ്ണൻ സാക്ഷാൽ വിഷ്ണു ഭഗവാന് തുല്യനാണ്.
അരുണനളിനസംസ്ഥം കാഞ്ചനോദീപ്തവർണം കരധൃതധരചക്രം പീതകൗശേയവസ്ത്രം കനകകലശസംരക്തോത്പലാസക്ത പാണി ശ്രിയമപരകരാഭ്യം നൗമി വിഷ്ണു.
കണ്ണ, അമ്മ കുളി കഴിഞ്ഞ് മടങ്ങും വരെ എങ്ങും പോകരുത്. ഹോ, എന്തൊരനുസരണയുള്ള കുട്ടി. സമ്മതമൂളൽ കേട്ടാ തോന്നും ഇത്രയും നല്ലൊരു കുട്ടി ഗോകുലത്തിൽ വേറെ ഇല്ലെന്ന്. ഞാൻ അങ്ങോട്ട് ഇറങ്ങേണ്ട താമസം പാത്തും പതുങ്ങിയെത്തും ഒരു ശുപ്പാണ്ടിയും കുറെ കുഞ്ഞു തോഴന്മാരും തോഴിമാരും, പിന്നെ കാട്ടിക്കൂട്ടുന്ന കുറെ വികൃതികളും. എന്നാ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവുക? ഹും, ഭഗവാനേ നാരായണ, നീ തന്നെ സാക്ഷി.
ബലരാമ ജ്യേഷ്ഠനെയും കുട്ടി രോഹിണി മാതാവ് ഗോശാലയിലേക്ക് പോയിരിക്കുകയല്ലേ. കണ്ണൻ ഒറ്റയ്ക്കിരുന്നാ സങ്കടാവും അമ്മേ. അതുകൊണ്ട് ഞാൻ കേളിവനത്തിലേക്ക് ഒന്ന് പൊയ്ക്കോട്ടെ.
വേണ്ട വേണ്ട, അവിടെ ചെന്നാൽ ഇപ്പം നിനക്ക് കളിയല്ല, മറ്റുള്ളവരെ കളിയാക്കലാണ് പണിയെന്ന് കേട്ടു. എന്റെ മോൻ എങ്ങും പോണ്ട, ഇവിടെ സൈരന്ധ്രമയുണ്ടല്ലോ, അവരുടെ അടുത്ത് പോയിരുന്ന് മോൻ കഥകൾ കേട്ടോളൂ.
എനിക്കറിയാത്ത ഏത് കഥയാ സൈരന്ധ്രി മുത്തശ്ശിക്ക് പറയാനുള്ളത്? എല്ലാ കഥയും അറിയുന്നവനാണ് അമ്മയുടെ ഉണ്ണി.
എല്ലാ കഥകളും ഉണ്ണിക്കറിയോ?
ആ, ഏത് കഥയാ അമ്മയ്ക്ക് കേൾക്കേണ്ടത്? ചോദിച്ചോളൂ. അമ്മ ചോദിക്കുന്ന കഥ ഞാൻ പറഞ്ഞ ഞാൻ ജയിച്ചു, എന്നെ കളിക്കാൻ വിടണം. പറഞ്ഞില്ലെങ്കിൽ അമ്മ ജയിച്ചു, എന്നെ കളിക്കാൻ വിടണ്ട. ഞാൻ അമ്മയുമായി വാത് വെക്കുക. ചോദിച്ചോളൂ.
അങ്ങനെ എല്ലാ കഥകളൊന്നും നിനക്കറിയില്ല. കൂട്ടരത്ത് കളിക്കാൻ പോകാൻ വേണ്ടി നീ നുണ പറയല്ലേ? കണ്ണ, അമ്മയുടെ കൺവെട്ടത്ത് നിന്ന് നീ എങ്ങും പോകാൻ പാടില്ല, ഞാൻ വിടില്ല. എന്താ സമ്മതിച്ചോ?
സമ്മതിച്ചു.
മിടുക്കൻ, അമ്മ അനുസരിക്കുന്ന കണ്ണൻ, അമ്മയുടെ പൊന്നോമന കണ്ണനാ. അമ്മ ഇപ്പ വരാം കേട്ടോ.
മണ്ണും വിണ്ണും തൂണും തുരുമ്പും ഭഗവത് ചൈതന്യ ഭരിതമാണ്. നാരായണൻ തൂണിലുമുണ്ടോ എന്ന ഹിരണ്യാക്ഷ സന്ദേഹം തൂണു പിളർന്ന് നരസിംഹമായി പ്രത്യക്ഷപ്പെട്ടാണ് ജഗന്മയൻ ദൂരീകരിച്ചത്. ഭക്തദാസന് ചിൽസ്വരൂപൻ അമരപ്രഭു മാത്രമല്ല, മരത്തിൽ വസിക്കുന്ന മരപ്രഭുവുമാണല്ലോ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ഭഗവദ്വാക്യം ഈശ്വരൻ സർവവ്യാപിയാണെന്ന സത്യത്തിന് നിദർശനമത്രേ.